മുസ്ലിം ഭൂരിപക്ഷ രാജ്യമായ ഇന്തോനേഷ്യ സന്ദർശിക്കാനൊരുങ്ങി ഫ്രാൻസിസ് പാപ്പ. സെപ്റ്റംബർ മൂന്ന് മുതലാണ് സന്ദർശനം നടക്കുകയെന്ന് വത്തിക്കാൻ വാർത്താ വിഭാഗം അറിയിച്ചു. ജക്കാർത്ത ആർച്ച് ബിഷപ്പ് കർദിനാൾ ഇഗ്നാസിയോ സുഹാരിയോ സന്ദർശനത്തിന്റെ ഒരുക്കങ്ങളുടെ തിരക്കിലാണ്. ജക്കാർത്ത കത്തീഡ്രലിന് മറുവശത്തും മോസ്കിലും പാപ്പയുടെ സന്ദർശനത്തിനും സർവ്വമത സമ്മേളനത്തിനുമുള്ള ഒരുക്കങ്ങൾ നടക്കുകയാണെന്ന് കർദിനാൾ കൂട്ടിച്ചേർത്തു. വിവിധ ദ്വീപുകളായി വിഭജിക്കപ്പെട്ടിരിക്കുന്ന ഇന്തോനേഷ്യൻ രാജ്യം വളരെയധികം സമ്പന്നമെങ്കിലും ഐക്യത്തിനുള്ള വെല്ലുവിളികളും ഏറെയാണെന്ന് കർദിനാൾ കൂട്ടിച്ചേർത്തു. രാജ്യം ഇസ്ലാമിക ഭൂരിപക്ഷമാണെങ്കിലും ക്രൈസ്തവ സഹോദരങ്ങൾ മറ്റുള്ളവർക്കൊപ്പം ഐക്യത്തിൽ കഴിയുന്നുവെന്നത് ഏറെ പ്രധാനപ്പെട്ടതാണെന്ന് കർദിനാൾ പറഞ്ഞു. മുപ്പത്തിനാല് ഇന്തോനേഷ്യൻ പ്രവിശ്യകളിലായി ആകെയുള്ള ഇരുന്നൂറ്റി എഴുപത്തിയഞ്ച് ദശലക്ഷത്തിലധികം നിവാസികളിൽ ഏകദേശം പത്തേ ദശാംശം അഞ്ച് ദശലക്ഷം കത്തോലിക്കരാണ്. പതിനാലാം നൂറ്റാണ്ടിൽ ചില ഫ്രാൻസിസ്കൻ മിഷണറിമാരുടെ വരവോടെ ആരംഭിച്ച പ്രവർത്തനങ്ങൾ ഇന്ന് ലളിതവും സുദൃഢവുമായി തുടരുകയാണ്. ആയിരത്തി അഞ്ഞൂറുകളിൽ വിശുദ്ധ ഫ്രാൻസിസ് സേവ്യർ നടത്തിയ സുവിശേഷ പ്രവർത്തനങ്ങൾ ഇന്നും തിരികെടാതെ ജ്വലിച്ചു നിൽക്കുകയാണ്. International desk, Vox News.